ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിവിടെ നല്ല ഞാനിവിടെ ചിക്കൻ മന്തിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് മന്തി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ മല്ലിയില, പുതിന, ഒരു ഒരു കൈപ്പിടി മല്ലിയില, ഒരു ഒരു കൈപ്പിടി വേണ്ട കേട്ടോ, പുതിനയില നമുക്ക് കുറച്ച് മതി. വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സവാള കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇന്ന് ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളകും മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സിയുടെ ജാറിലൊന്ന് പേസ്റ്റ് രൂപത്തിൽ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒന്നര കിലോ ചിക്കൻ നന്നായി തന്നെ കഴുകി വൃത്തിയാക്കി ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് ചിക്കൻ ഒരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് നമ്മുടെ മസാല ചിക്കനിലെല്ലാം എത്തുന്നത് വരെ ഒന്ന് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാനൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കനിലോട്ട് നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മന്തി മസാലയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കാശ്മീരി ചില്ലിയും കൂടി നന്നായി മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തതാണ്. നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് പൊടികൾ നന്നായി തന്നെ നമുക്ക് നമ്മുടെ ചിക്കനിലോട്ട് ഒന്ന് തേച്ച് എടുക്കാം. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പച്ച മസാലയിൽ നല്ല വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട്. അതുകൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പൊടി നമുക്ക് നന്നായി തന്നെ നമ്മുടെ ചിക്കനിലോട്ട് നമുക്ക് പുരട്ടിയെടുക്കാൻ പറ്റും. ഞാൻ അരമുറി നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു കിലോയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നന്നായി തന്നെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് കുമരാനായിട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ അല്ല വേണ്ടത്, സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്.
നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച നമ്മുടെ ചിക്കൻ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അടുക്കി അടുക്കി ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന നമ്മുടെ മസാലയും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് ഒരു രണ്ട് മൂന്ന് ഫിസിൽ കേൾക്കുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കർ വെച്ച് ഒരു രണ്ട് ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ നമ്മുടെ മന്തിക്ക് സൈഡായിട്ടുള്ള ചട്നി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് രണ്ട് നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. അതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളിയും ഒരു സവാളയും രണ്ട് തക്കാളിയും മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസൊക്കെ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ വേവിച്ചെടുത്തിട്ടുണ്ട്, ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കടായിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല ഒരു മുക്കാൽ ഭാഗം വേവേ ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളൂ. നമ്മുടെ ചിക്കനും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിനി ഓവനിലോട്ട് വെച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഓവൻ്റെ സ്റ്റാൻഡ് ഇതെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അലൂമിനിയം ഫോയിൽ കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ ചിക്കൻ പീസുകളായിട്ട് ഇതിലോട്ട് അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. ചിക്കൻ പീസുകളെല്ലാം ഞാൻ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഞാനിവിടെ ഒരു പത്തിരുപത് മിനിറ്റ് ഓവനൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓവനിലോട്ട് വെച്ച് ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് നമുക്കൊന്നിത് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ നമ്മുടെ ചട്നി തയ്യാറാക്കാനുള്ള തക്കാളിയും സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ മന്തിക്കൊക്കെ സൈഡായിട്ട് ഇങ്ങനെ ഒരു ചട്നി നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ റൈസൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വേവിച്ച ബാക്കി ഓയിലും ആ ചിക്കനിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലയും കൂടി നമുക്ക് റൈസിലോട്ട് ചേർത്തൊന്ന് മൂടി വയ്ക്കാം. ഞാനിവിടെ ചാർക്കോൾ നന്നായി കത്തിച്ച് അലൂമിനിയം ഫോയിലിലോട്ട് വെച്ച് ഓയിലൊഴിച്ച് ഒന്ന് പുകച്ചു കൊടുക്കുന്നുണ്ട്.
പുകയൊക്കെ വന്നതിന് ശേഷം നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ഞാനിവിടെ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല നല്ല ഫ്രൈ ആയി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓവനിൽ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ചിക്കൻ പീസ് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ റൈസിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഓവനിലൊക്കെ വെച്ച് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഇതാക്കി എടുക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ്. ഓൾറെഡി നമ്മൾ കുക്കറിൽ ചിക്കൻ വേവിച്ച് എടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇരുപത് മിനിറ്റ് മാത്രം ചിക്കനൊന്ന് ഇതാ ഡ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. നമുക്കിനി അലൂമിനിയം ഫോയിൽ കൊണ്ടൊന്ന് മൂടി നന്നായി തന്നെ ഒന്ന് കവർ ചെയ്ത് ഒന്ന് മൂടി വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് ഒരു ചെറിയ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇതിൽ ആവി വരും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇനി ഞാനിവിടെ സേമിയ പായസം തയ്യാറാക്കുന്നുണ്ട്. നമുക്ക് വേറൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ രണ്ട് രണ്ട് മൂന്ന് സ്പൂ ചെറിയ സ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂണിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗീയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഞാനിവിടെ ബെർമസിലി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഒടിച്ചെടുത്തിട്ടുള്ളതാണ്. ബെർമസിലി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ബെർമസിലിയൊക്കെ ഇവിടെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാനതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ഒന്ന് പഞ്ചസാര നമുക്കൊന്ന് അലി കാരമൽ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് പഞ്ചസാര ഇട്ട് നമുക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിവിടെ പാല് നമ്മുടെ പായസത്തിന് ആവശ്യത്തിനുള്ള പാലെടുക്കുന്നുണ്ട്. രണ്ട് കവറ് പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അപ്പുറത്തെ അടുപ്പിലോട്ട് പാലൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. നമ്മുടെ പഞ്ചസാര ഒന്നും കൂടി നമുക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നമ്മുടെ പഞ്ചസാരയൊക്കെ ഇവിടെ നല്ല മെൽറ്റായി നല്ല അടിപൊളി അടിപൊളിയായിട്ട് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ പാലൊഴിച്ചിട്ടുണ്ട്. പാല് നമ്മുടെ ഇതിലെ തിളയ്ക്കുന്നത് കൊണ്ട് മാറ്റിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായി നെയ്യിൽ വറുത്തെടുത്ത ബെർമസിലിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു സ്പൂണിൽ കുറച്ച് ചവ്വരി വേവിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം.
നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ആവശ്യത്തിന് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മുടെ ഗീയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഞാൻ കഴുകി വൃത്തിയാക്കിയെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആ നെയ്യോട് കൂടി തന്നെ നമ്മുടെ സേമിയ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു പായസമാണ് കേട്ടോ. ഞാനിവിടെ മൂന്ന് നാല് ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി കൈ തൊട്ട് ഒന്ന് നന്നായി ക്രഷ് ചെയ്ത് നമ്മുടെ പായസത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മന്തിയും സലാഡും ചട്നിയും മയോണൈസും പച്ച കിച്ചടിയൊക്കെ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി മന്തിയാണ്, ചിക്കൻ മന്തി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മന്തിയൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി വിളമ്പിയെടുക്കാം. നല്ല നല്ല സൂപ്പർ റൈസാണ്. നല്ല നമ്മൾ ആ ഓയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ റൈസ് ഇരിക്കുന്നത്. നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ പീസ് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു ചിക്കൻ മന്തിയാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റും സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മയോണൈസും സലാഡും ചട്നിയൊക്കെ ആയിട്ട് നമുക്ക് മന്തി കഴിക്കാം. നല്ല അടിപൊളി മന്തിയായിരുന്നു. ഞാനിവിടെ പായസവും എടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ.